उत्सर्पत्कौस्तुभश्री तदिभिररुणितं കോമളം കണ്ഠദേശം വക്ഷശ്രീവത്സരമ്യം തരളതരസമൂദീപ്രഹാരപ്രദാനം നാനാവർണ്ണപ്രസൂനാവലി കിസലയിനീം വന്യമാലാ വിലോല ലോലംബാം ലംബമാനാം ഉരസി തവ തദാ ഭാവയേ രത്നമാലാ.
ശ്ലോകം 6. ഉത്സർപ്പത് കൗസ്തുഭശ്രീ തതിഭിരരുണിതം കോമളം കണ്ഠദേശം വക്ഷ ശ്രീവത്സരമ്യം തരളതര സമുദ്ദീപ്രഹാരപ്രദാനം നാനാവർണ്ണപ്രസൂനാവലി കിസലയിനിം വന്യമാലാം വിലോല ലോലംബാം ലംബമാനാം ഉരസി തവ തഥാ ഭാവയേ രത്നമാലാം. ഹേ ഭഗവൻ, ഉത്സർപ്പത് കൗസ്തുഭ ശ്രീ തതിഭിർ കൗസ്തുഭരത്നത്തിൻ്റെ ഉയർന്നു പരക്കുന്ന കാന്തി സമൂഹങ്ങളാൽ അരുണിതം അരുണവർണ്ണമാക്കപ്പെട്ടതും കോമളം മൃദുവും മനോഹരവുമായ കണ്ഠദേശം കണ്ഠപ്രദേശത്തെയും ശ്രീവത്സരമ്യം ശ്രീവത്സം എന്ന മറുകുകൊണ്ട് രമ്യവും തരളതര സമുദ്ദീപ്ര ഹാര പ്രധാനമിളകുന്നതും പ്രകാശിക്കുന്നതുമായ ഹാരങ്ങളുടെ വിസ്താരത്തോടു കൂടിയതും അല്ലെങ്കിൽ ചഞ്ചലത്തുകളും പ്രകാശിക്കുന്നതുമായ പല ഹാരങ്ങളുള്ളതും ആയ വക്ഷ മാറിനെയും വക്ഷപ്രദേശത്തെയും നാനാവർണ്ണ പ്രസൂനാവലി കിസലയിനും നാനാവർണ്ണത്തിലുള്ള പൂക്കളും തളിരുകളും ചേർത്തുണ്ടാക്കിയതും വിലോല ലോലാമ്പാം ചഞ്ചലത്തുകളായ ലോലാമ്പങ്ങളോട് അല്ലെങ്കിൽ വണ്ടുകളോട് കൂടിയതും ഉരസി മാറിടത്തിൽ ലംബമാനാം ഞാന്നു കിടക്കുന്നവയുമായ വന്യമാല വനമാലയെയും തഥാ അപ്രകാരം രക്തമാല രക്തമാലയെയും ഭാവയെ ഞാൻ ധ്യാനിക്കുന്നു. മുഖത്തിൽ നിന്ന് കണ്ണെടുക്കാതെ തന്നെ കവി തൻ്റെ ശ്രദ്ധ ഭഗവത് സ്വരൂപത്തിൻ്റെ കണ്ഠത്തിലേക്കും വക്ഷത്തിലേക്കും പതിപ്പിക്കുകയാണ്. ഭഗവാന്റെ ആഭരണങ്ങളിലൊന്നാണ് കൗസ്തുഭരത്നം. കൗസ്തുഭത്തിൽ അല്ലെങ്കിൽ സമുദ്രത്തിൽ ഉണ്ടായത് എന്ന് കൗസ്തുഭ ശബ്ദത്തിനർത്ഥം. പാലാഴി കടഞ്ഞപ്പോൾ അതിൽ നിന്ന് ലഭിച്ച വിശിഷ്ട രത്നമാണ് കൗസ്തുഭം. കുസ്തുഭ എന്ന പദം വിഷ്ണു പര്യായമാണ്. ഭൂമിയെ നിലനിർത്തിയവൾ എന്നാണ് അർത്ഥം. വിഷ്ണു ഭഗവാൻ മാറിലണിയുന്നത് കൊണ്ട് കൗസ്തുഭം എന്ന് പേരുണ്ടായി. കൗസ്തുഭരത്നത്തിൻ്റെ കാന്തി സമൂഹങ്ങൾ ഭഗവാന്റെ ശ്യാമവർണ്ണമായ കോമളകണ്ഠത്തിൽ കലർന്ന് അതിനെ അരുണിമയുള്ളതാക്കി തീർക്കുന്നു. ഭഗവാന്റെ മാറിടത്തിലൊരു മറുകാണ് ശ്രീവത്സം. ഒരു രോമച്ചുഴിയാണെന്ന് ഹരിവംശത്തിൽ പറയുന്നു. ത്രിമൂർത്തികൾ ആർക്കാണ് മേന്മ എന്ന് കണ്ടുപിടിക്കാൻ ചെന്ന ഭൃഗുമുനി ഉറങ്ങിക്കിടക്കുന്ന വിഷ്ണു ഭഗവാന്റെ മാറിൽ ചവിട്ടിയെന്നും ഭക്തവത്സലനായ വിഷ്ണു ആ കാലടയാളം അലങ്കാരമായി മാറിൽ അണിയുന്നു എന്നും പുരാണകഥ.
അപ്പം ശ്രീവത്സമണിഞ്ഞ തിരുമാറിൽ വനമാലകളും രത്നമാലയും ഭഗവാൻ അണിഞ്ഞിരിക്കുന്നു. പല നിറത്തിലുള്ള പൂക്കളും തളിരുകളും ചേർത്ത് കെട്ടിയുണ്ടാക്കിയതാണ് വനമാല. വനമാലയിലുള്ള പൂക്കളുടെ പരിമളം കൊണ്ട് ആകർഷിക്കപ്പെട്ട വണ്ടുകൾ വനമാലയ്ക്ക് ചുറ്റും പറക്കുകയും പൂക്കളിൽ പറ്റിയിരിക്കുകയും ചെയ്യുന്നത് മാലയുടെ അഴക് വർദ്ധിപ്പിക്കുന്നു. വനമാലയോടൊപ്പം നിരവധി രത്നങ്ങൾ ചേർത്തുണ്ടാക്കിയ രത്നമാലയും ഭഗവാന്റെ വക്ഷസ്സിനെ അലങ്കരിക്കുന്നു. ഇപ്രകാരം മുന്നിൽ കാണുന്ന ഭഗവാന്റെ തിരുമാറ് എന്നും ധ്യാനിക്കാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകണമെന്ന് ആചാര്യനെ മുൻനിർത്തി നമുക്കും പ്രാർത്ഥിക്കാം.